ഗാസയിലെ അരലക്ഷത്തോളം ജീവനുകളെയാണ് ഇസ്രയേൽ സൈന്യം നിഷ്കരുണം ഇല്ലാതാക്കിയത്. ഗാസ നിർമ്മാർജ്ജനം എന്ന ഒറ്റ ലക്ഷ്യവുമായി മുന്നോട്ട് പോകുന്ന സയണിസ്റ്റ് ഭരണകൂടം ഇതുവരെ 50,000-ത്തോളം ആളുകളെ വധിച്ചതായിട്ടാണ് ഗാസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. 1,13,274ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. രജിസ്റ്റർ ചെയ്യാത്ത മരണങ്ങൾ കൂടി ഉൾപ്പെടുത്തുമ്പോൾ ആകെ മരണങ്ങളുടെ എണ്ണം ഈ കണക്കിലും ഒതുങ്ങില്ല എന്നതാണ് യാഥാർത്ഥ്യം. കൊല്ലപ്പെട്ടവരിൽ 17,000-ത്തോളം കുഞ്ഞുങ്ങളാണ് ഉൾപ്പെടുന്നത് എന്നത് യഥാർത്ഥത്തിൽ ഏറെ വേദനാജനകമായ ഒരു കാര്യമാണ്. മാത്രമല്ല 11,000 പേരെ കാണാതാവുകയും ചെയ്തു. ഖാൻ യൂനീസിലെ നാസർ ആശുപത്രി ലക്ഷ്യമിട്ട് ഇസ്രയേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഹമാസ് നേതാവ് ഇസ്മായിൽ ബർഹും ഉൾപ്പെടെ 2 പേർ കൊല്ലപ്പെടുകയാണ് ചെയ്തിരുന്നത്. ഗാസയിലെ അൽമവാസിലെ ഒരു ടെന്റിൽ ഇസ്രയേൽ സൈന്യം ബോംബിട്ട് ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോയിലെ രണ്ടാമത്തെ അംഗമായ സലാഹ് അൽ ബർദാവിലിനെ കൊലപ്പെടുത്തിയതിന് മണിക്കൂറുകൾക്ക് ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ കൊലപാതകം നടന്നത്. മരണസംഖ്യ ഉയരുമെന്ന് തന്നെയാണ് ആരോഗ്യ മന്ത്രാലയം പ്രധാനമായിട്ടും അറിയിക്കുന്നത്. ഖാൻ യൂനീസിലും റാഫയിലുമായി കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ആക്രമണങ്ങളിൽ 46 പേരാണ് കൊല്ലപ്പെട്ടത്. രണ്ടാം ഘട്ട വെടിനിർത്തലിലേക്ക് കടക്കാൻ കൂട്ടാക്കാതെ സർവരെയും കൊന്നുതള്ളി ഗാസയെ ഒരു ശവപ്പറമ്പാക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് ഇസ്രയേലിനും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും ഉള്ളതെന്നും ഈ ക്രൂരതകളിൽ നിന്നും വ്യക്തവുമാണ്. 1.5 വർഷമായി തുടരുന്ന വംശഹത്യ പൂർണ്ണമാക്കി സൈനിക ഭരണം ഏർപ്പെടുത്താനുള്ള നീക്കത്തിലാണ് ഇസ്രയേൽ കൂടുതലുമുള്ളത്. ഗാസ മുനമ്പിൽ നിന്ന് പാലസ്തീനികളെ ബലമായി കുടിയിറക്കുന്നതിനായി ഒരു സർക്കാർ ഏജൻസി രൂപീകരിക്കാനുള്ള ഇസ്രയേലിന്റെ തീരുമാനത്തെ ജോർദാൻ ശക്തമായി തന്നെ വിമർശിക്കുകയും ചെയ്തിരുന്നു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ 13 പുതിയ അനധികൃത വാസസ്ഥലങ്ങൾ അംഗീകാരം നൽകാൻ ഇസ്രയേലി സുരക്ഷാ മന്ത്രിസഭ തീരുമാനിച്ച സാഹചര്യത്തിൽ കൂടിയാണ് ഈ സുപ്രധാനമായിട്ടുള്ള നീക്കം. ഈ നടപടികളെല്ലാം നിസ്സാരമല്ലെന്നും അന്താരാഷ്ട്ര നിയമത്തിന്റെയും അന്താരാഷ്ട്ര മാനുഷിക നിയമത്തിന്റെയും നഗ്നമായ ലംഘനത്തെ പ്രതിനിധീകരിക്കുന്നുവെന്നും പാലസ്തീനിലെ അവരുടെ അധിനിവേശ ഭൂമിയിൽ നിന്ന് നിർബന്ധിതരായി കുടിയിറക്കിയതിന്റെ കുറ്റകൃത്യമാണെന്നും ജോർദാനും വെളിപ്പെടുത്തുകയുണ്ടായി. യമനിലെ ഹൂതികൾക്കെതിരെ അമേരിക്ക പുതിയ ആക്രമണങ്ങൾ നടത്തുന്ന സാഹചര്യത്തിനിടെ ഇസ്രയേൽ വീണ്ടും ലെബനനിൽ ബോംബാക്രമണം നടത്തുകയും ചെയ്തിരുന്നു. മാത്രമല്ല ഗാസയിൽ വംശഹത്യ പുനരാരംഭിക്കുകയുമാണ് ചെയ്തിരുന്നത്. ഇതേ തുടർന്ന് മിഡിൽ ഈസ്റ്റ് സമാനതകളില്ലാത്ത ദുരന്തഭൂമിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. സഹായ വിതരണം ഉൾപ്പെടെ നിയന്ത്രണം ഏറ്റെടുത്ത സൈന്യം നേരിട്ട് നടത്തുന്ന പദ്ധതി അമേരിക്ക ഉന്നത നേതൃത്വവുമായി ചർച്ച ചെയ്യുമെന്നും മുതിർന്ന ഇസ്രയേൽ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഗാസയെ സൈനിക ഭരണത്തിലാക്കുന്ന തീരുമാനം ഇതുവരെ ഇസ്രയേൽ സ്വീകരിക്കുന്ന നടപടി കൈക്കൊണ്ടിരുന്നില്ല. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് ഭരണമേറിയതിനൊപ്പം ഇസ്രയേലിൽ പുതിയ സൈനിക മേധാവിയും പ്രതിരോധ മന്ത്രിയും ചുമതല ഏറ്റതോടെയാണ് നിലപാട് കൂടുതലും മാറുന്നതും. പൂർണ്ണ അർത്ഥത്തിൽ ഗാസയെ വരുതിയിലാക്കാൻ 5 IDF ഡിവിഷനുകൾ വേണ്ടിവരുമെന്നാണ് ഇസ്രയേൽ പ്രധാനമായിട്ടും കണക്കുകൂട്ടുന്നത്. ട്രംപ് അധികാരമേറ്റയുടൻ ഗാസ അമേരിക്കൻ നിയന്ത്രണത്തിലാക്കുമെന്നും വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുമെന്ന പ്രഖ്യാപനവും നടത്തിയിരുന്നു. ഇതിനെതിരെ ലോകം മുഴുവൻ പ്രതിഷേധം ശക്തമായതിനൊപ്പം ട്രംപിന്റെ നീക്കത്തിന് ബദലായി അറബ് രാജ്യങ്ങൾ ഗാസ പുനർനിർമ്മാണ പദ്ധതി അവതരിപ്പിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഈ സാഹചര്യത്തിനിടയിൽ ഇസ്രയേൽ നേരിട്ട് സമ്പൂർണ്ണ അധിനിവേശവും സൈനിക ഭരണവും നടപ്പാക്കാൻ ഒരുങ്ങുകയാണ്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിന് പിന്നാലെ നെതന്യാഹു യുദ്ധം പ്രഖ്യാപിച്ചിരുന്നു. അന്ന് ഇസ്രയേലിൽ 1200ഓളം പേർ ഹമാസ് ആക്രമണത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു ഉണ്ടായിരുന്നത്.
ഗാസയിൽ അരലക്ഷത്തോളം പാലസ്തീനികളെ കൊന്നൊടുക്കിയ വംശഹത്യ അവസാനിപ്പിക്കാമെന്ന അന്താരാഷ്ട്ര സമൂഹത്തിന്റെ അഭ്യർത്ഥന ചെവിക്കൊള്ളാൻ ഇസ്രയേൽ ഇപ്പോൾ നിലവിൽ ഒരുക്കവുമല്ല.